Tribal mission Pathanamthitta YouTube ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര വിഷപ്പാമ്പുകൾ ഭയക്കുന്നതും വിഷപ്പാമ്പുകളെ പോലെ ചീറ്റുന്നതുമായ അണലിവേഗ മരം നിൽക്കുന്ന കോട്ടാമ്പാറയിലെ മലപ്പണ്ടാരം കോളനിയിലേക്കാണ്. നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ഏകദേശം കോന്നിയിൽ നിന്നും ഇരുപത്തൊന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ കൊക്കാത്തോട് എത്തും. അവിടെ നിന്നും ഒരു നാല് കിലോമീറ്ററോളം വനത്തിനുള്ളിലൂടെ യാത്ര ചെയ്താൽ കോട്ടാമ്പാറ മലപ്പണ്ടാരം കോളനിയിൽ നമുക്ക് എത്തുവാൻ സാധിക്കും. അത് കോന്നിയിൽ നിന്നും നമ്മൾ യാത്ര ചെയ്ത് കല്ലേലി പാലം അടുത്ത് ചെല്ലുമ്പോൾ അവിടെ റോഡ് രണ്ടായി തിരിയും. ഇതാണ് കല്ലേലി പാലം. അവിടുന്ന് ഒന്ന് അച്ചൻകോവിലേക്കും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ അത് കൊക്കാത്തോട്ടിലേക്കുമാണ്. അങ്ങനെ നമ്മൾ ഈ പാലം കയറി അപ്പുറത്ത് കടന്ന് വനത്തിനുള്ളിലൂടെ യാത്ര ചെയ്ത് ചെയ്താൽ മാത്രമേ അവിടെ എത്തുകയുള്ളൂ. ഇത് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് കല്ലേലി പാ ബ്രിഡ്ജ്. ഇത് അച്ചൻകോവിൽ ആറിൻ്റെ മുകളിലൂടെയാണ് ഈ പാലം പണിതിരിക്കുന്നത്. അച്ചൻകോവിൽ ആറിൻ്റെ സ്ഥിതി ഇപ്പോൾ നമ്മൾക്ക് കാണാവുന്നതാണ്. വളരെ പരിതാപകരമാണ്. കാരണം ചൂടിൻ്റെ ആധിക്യത്താൽ, വേനലിൻ്റെ ആധിക്യത്താൽ അച്ചൻകോവിലാറ് വറ്റി വരണ്ട് ഉണങ്ങി ഇരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതേ കല്ലേലി ആ പാലത്തിൽ നിൽക്കുന്ന, അവിടെ പാലത്തിൽ എപ്പോഴും കാണും. അച്ചൻകോവിലാറിൻ്റെ സ്ഥിതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനിയും നമുക്ക് തുടർന്ന് നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. വിവിധ വന വനത്തിൻ്റെ വിവിധ കാഴ്ചകൾ കണ്ട് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ഇതാണ് വന അച്ചൻകോവിൽ ആറിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിയാണിത്. നമുക്ക് വീണ്ടും യാത്ര തുടരാം. വനത്തിനുള്ളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കണ്ണിനും മനസ്സിനുമൊക്കെ വലിയൊരു വളരെ കുളിർമ അനുഭവപ്പെടുന്ന ഒരു അനുഭവമാണ്. എത്ര ചൂടാണെങ്കിലും വനത്തിനുള്ളിലൂടെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു മനസ്സിന് സന്തോഷം ഉണ്ടാകും. അതുപോലെ വിവിധ തരം കാഴ്ചകളുണ്ട് വനത്തിൻ്റെ ഈ സൈഡിലേക്ക്. ഇത് കണ്ടല്ലോ, ഒരു മരം നിൽക്കുന്നതാണ്. അതിൻ്റെ അറ്റത്തൊരു കുരങ്ങിരിപ്പുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ അത് കാണത്തുള്ളൂ. അങ്ങനെ വളരെ രസകരമായ കാഴ്ചകൾ. നമ്മൾ പോകുമ്പോഴൊക്കെ റോഡിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ കുരങ്ങ് ഉണ്ട്. ഇത് വനം വെട്ടിത്തെളിച്ച് ഈ കൈത കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. വളരെ അടുത്ത് നോക്കിയാൽ വളരെ രസകരമായ ഒരു സ്ഥലമാണിത്. ഇങ്ങനെ അടുക്കും ചിട്ടയോടും കൂടി നല്ല ഒരേ ലെവലിൽ ഇങ്ങനെ കൈത കൃഷി ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാ കാണാൻ സാധിക്കും. വളരെ രസകരമാണ് ഒരു കാഴ്ചയാണിത്. തുടർന്ന് നമ്മളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ പല ഇതുപോലെ പലതരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും വനത്തിനുള്ളിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കണം. കുറേ ദൂരം, ഏതാണ്ട് ഇരുപത്തൊന്ന് കിലോമീറ്ററോളം യാത്ര ചെയ്തെങ്കിലേ നമുക്ക് Kokkathode S N D P ജംഗ്ഷനിലെത്താൻ പറ്റും. ഇത് വനത്തിൻ്റെ സൈഡിലുള്ള ഒരു കാഴ്ചയാണ് കണ്ടോ. ഒരു ഇതാണ് കൊക്കാത്തോട്. തോട്, ഈ തോട് എപ്പോഴും നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം ഒഴുകുന്ന ഒരു തോടാണ്. പക്ഷേ വേനലിൻ്റെ ആധിക്യത്താൽ ചില പ്രദേശങ്ങളിൽ മാത്രം ഇങ്ങനെ വെള്ളം വെള്ളം കെട്ടിക്കിടക്കും. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്നിറങ്ങി ഒരു ഒന്ന് ഫ്രഷായിട്ട് നമുക്ക് യാത്ര ചെയ്യാനൊക്കെ, യാത്രക്കാർക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. അവൻ ആ കണ്ടോ തോടിൻ്റെ ഒരു അവസ്ഥ കണ്ടോ, വറ്റി വരണ്ടിരിക്കുകയാണ്. അതുപോലെ കൊടും വേനലാണിപ്പോൾ. നമുക്ക് ഇനിയും പല ഇതുപോലെ പല പല കാഴ്ചകൾ കണ്ടു വേണം നമുക്ക് മുന്നോട്ട് നീങ്ങുവാൻ. ഇത് ഈ കാണുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കാട്ടാത്തിപ്പാറ എന്ന് പറയും. കാട്ടാത്തിപ്പാറ ഇത് പത്തനംതിട്ട ജില്ലയിലെ കാട്ടാത്തി ആദിവാസി കോളനിക്ക് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഒരു പാറയാണ്. വളരെ അനേക ആൾക്കാർ ഈ പാറ കാണാൻ വേണ്ടി ഇവിടേക്ക് വരാറുണ്ട്. ഇനി നമ്മളിപ്പം ഏകദേശം കൊക്കാത്തോടെത്തി എസ് എൻ ഡി പി ജംഗ്ഷനിൽ അവിടുന്ന് നമ്മൾ കോട്ടാമ്പാറയിലേക്ക് ഇനി നമുക്ക് യാത്ര ചെയ്യാം. കോട്ടാമ്പാറയിലേക്ക് നമ്മൾ പോകുന്ന കാഴ്ചയാണിപ്പോൾ. നമ്മളിങ്ങനെ മുൻപിൽ ഇത് പിന്നെ രണ്ട് സൈഡും വനമാണ്. വനത്തിൻ്റെ നടുക്കൂടാണ് നമ്മൾ പോകുന്നത്. ഈ പിന്നെ വനത്തിനുള്ളിൽ താമസിച്ചിരുന്ന മലപണ്ടാരം വിഭാഗത്തിൽപ്പെട്ട ആദിവാസി സമൂഹങ്ങളെ വനത്തിനുള്ളിൽ നിന്ന് പുറത്ത് സൈഡിലോട്ട് കൊണ്ടുവന്നിട്ട് ഉൾ വനത്തിൽ താമസിച്ചവരെ പുറത്ത് കൊണ്ടുവന്ന് സൈഡിലെ ചെറിയ ചെറിയ വീടുകൾ വെച്ച് ഇങ്ങനെ റിസർവ് വനമാക്കിയപ്പോൾ പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് ആൾക്കാരെ വീട് വെച്ച് അവർ താമസിക്കുന്നതായിട്ട് നമുക്ക് ഈ യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കും. സൈഡിൽ നോക്കിയാൽ അറിയാം, സൈഡിലോട്ട് നോക്കുമ്പോൾ അറിയാം അനേക ചെറിയ ചെറിയ കുടിലുകൾ, ടാർപ്പാളിൻ കെട്ടിയ കുടിലുകളും അത് വെച്ച് ഇടയ്ക്കിടയ്ക്ക് വാർത്ത വീടുകളും കാണാൻ സാധിക്കുന്നതാണ്. കൃഷിസ്ഥലങ്ങൾ ഒക്കെ കാണാം. നമുക്ക് പ്രത്യേകം ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. ഏകദേശം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ കോട്ടാമ്പാറ ആദിവാസി കോളനിയോളം അടുത്തോളം എത്തി എത്തി എത്തിയിരിക്കുന്നു. ഇത് ഈ വീടുകളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ ചെറിയ വീടുകളാണ്. അതൊക്കെ മലപ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ട ട്രൈബ്സ് താമസിക്കുന്ന വീടുകളാണ്. ഏകദേശം നമ്മൾ യാത്ര ചെയ്ത് വളരെ ദുഷ്കരമാണ് ഈ വനത്തിനുള്ളിലൂടെ ഉള്ള യാത്ര. വളരെ റോഡ് മഹാമോശമാണ്. അത് ബൈക്കിലുള്ള യാത്ര വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾ ആ ഒരു ആകാംക്ഷ, ഉള്ളിലൊരു വലിയ ഒരു ആകാംക്ഷയുണ്ട് അവിടെ എത്തണമെന്ന്, അത് കാണണമെന്ന്. അതുകൊണ്ട് അതുപോലെ പ്രേക്ഷകരെ ഇത് കാണിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മളിതിനു വേണ്ടി കഷ്ടത അനുഭവിച്ച് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് നമ്മൾ ഏകദേശം ഡെസ്റ്റിനേഷനിലെത്തി. അവിടെ എന്നെ തിരക്കി അവിടെ പിന്നെ എന്നെ ഹാസമാനത്തിന് ഇത് ഇതാണ് കുന്തിരിക്കം എന്ന് പറയുന്ന മരമാണിത്.
വലിയ മരം. ഇത് കുത്തിയിട്ട് അവിടെ കൊത്തുമ്പോൾ അതുവഴി അതിൻ്റെ കറ വരും, അത് ഉണങ്ങിയിരിക്കും. അതെടുത്തുകൊണ്ടാണ് ട്രൈബൽ സ്റ്റോറുകളിലൊക്കെ കൊടുത്തിട്ട് അവർ പിന്നെ പണം സമ്പാദിക്കുന്നത്. ഇതാണ് കുന്തിരിക്കം. വനത്തിൻ്റെ ചില പ്രത്യേക ഭാഗങ്ങളാണ് കാണുന്നത്. വനത്തിൻ്റെ ഉള്ളിലെ ചില മരങ്ങളൊക്കെ എന്നെ കാണിക്കുകയാണ് അവർ. ചില മരങ്ങളൊക്കെ കണ്ടിട്ട്, അതുപോലെ ഇവിടെ ഒരു പൊന്നാൻ എന്ന് പറഞ്ഞൊരു മരമുണ്ട്. ഇതാണ് പൊന്നാൻ എന്ന് പറഞ്ഞ മരം. ഇത് പൊന്നാമ്പൂ. ഇതിൽ നിന്ന് കായ്കൾ, പാക്ക് പോലുള്ള ഒരു തരം കായ്കളുണ്ടാവും. അതിൻ്റെ പത്രി എടുത്ത് വിറ്റ ഏകദേശം ഒരു കിലോയ്ക്കൊക്കെ നാനൂറ് രൂപയൊക്കെ കിട്ടും. അങ്ങനെ വനവിഭവങ്ങൾ അവിടെ മലപ്പണ്ടാരങ്ങളുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ വനത്തിനുള്ളിലെ ചില വനവിഭവങ്ങൾ ശേഖരിച്ച് കൊണ്ട് വിറ്റ്. ഇത് ഈഞ്ചയാണ്, ഇഞ്ച, ഇഞ്ചക്കാട്. ഇഞ്ചയുടെ ഒരു വലിയ വള്ളി കണ്ടില്ലേ, അതാണ് ഇഞ്ച. ഇത് വെട്ടി വലിയ വലിപ്പം, അടുത്ത് നിന്ന് നോക്കിയാൽ വലിയ വലിപ്പമാണത്. വെട്ടി അതിൻ്റെ തോല് ഇരിഞ്ഞ് എടുത്ത് ചതച്ച് അതുകൊണ്ട് വിറ്റ് അവർക്ക് പിന്നെ അതുകൊണ്ട് പലതരമായ മല കാടുകളും അതിൻ്റെ ഒരു ഭംഗിയാണത്. വനത്തിൻ്റെ ചില വള്ളി വള്ളി പടർപ്പുകൾ, ഇതൊക്കെ വനത്തിൻ്റെ വനത്തിൻ്റെ ഭംഗിയാണ്. സൈഡിൽ അവരുടെ കോളനിക്ക് അടുത്തുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. വനത്തിനുള്ളല്ല, അതിൻ്റെ അടുത്തൊക്കെയുള്ള ഭാഗങ്ങളാണ് കാണുന്നത്. ചൂരൽ ചൂരൽ പണ്ട് ഇത് കണ്ടോ, മരം, വലിയ വലിയ മരം, വലിയ മരമാണ്, വലിയ മരങ്ങളാണ് അവിടെയൊക്കെ നിൽക്കുന്ന വള്ളിപ്പടർപ്പുകളും ഒക്കെ. എന്ത് രസമാണ് വനത്തിൻ്റെ സൈഡിലൊക്കെ ചെല്ലുമ്പോൾ തന്നെ വനത്തിനോട് അടുത്ത് കണ്ടോ വലിയ താപം, എത്ര വലിയ സൂര്യ സൂര്യപ്രകാശം ചൂടാണെങ്കിലും വൃക്ഷങ്ങളൊരു പന്തൽ പോലെ തീർത്തിട്ട് ആ സൂര്യപ്രകാശത്തെ തടഞ്ഞു നിർത്തുന്ന തരത്തിലേക്ക് കണ്ടോ, സൂര്യപ്രകാശത്തെ തടഞ്ഞു നിർത്താം വൃക്ഷം. അതാണ് വൃക്ഷം വെട്ടി നശിപ്പിക്കരുതെന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണം. അതാണ് വൃക്ഷങ്ങളെ നമ്മൾ സംരക്ഷിക്കുക. ഇനി നമുക്ക് തിരിച്ച് ഞങ്ങൾ തിരിച്ച് നമ്മുടെ ആ പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോവുകയാണ്. ആ അണലിവേഗം മരം നിൽക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. അവിടെ അവൻ്റെ അടുത്ത് തന്നെയാണ്, നമുക്ക് പോകാം. സുഹൃത്തുക്കളാണ് അവരാ എന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആ ഡെസ്റ്റിനേഷനിലെത്തി. അതിൻ്റെ അവിടോട്ട് കയറുന്നിടത്ത് ആ കോളനിയുടെ അവിടോട്ട് നിൽക്കുന്ന പട്ടികൾ കിടക്കുവാണ്. അവിടെ കാവൽക്കാരാണ് എപ്പോഴും. പട്ടികൾ ഈ മലപ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട ജനത്തിൻ്റെ കൂടെ എപ്പോഴും ഇത്തരം പട്ടികൾ എപ്പോഴും ഉണ്ടാകും. നിങ്ങൾ നിങ്ങളെ ഒരു പുതിയ കാഴ്ച കൂടെ ഞാൻ കാണിക്കാം. ഇപ്പം നിങ്ങളെ ശ്രദ്ധിച്ചാൽ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിക്കും. ഇത് ഒരു കുഴൽ കിണറാണ്. ഇത് വെട്ടിയിട്ട് നാലഞ്ച് വർഷം കഴിഞ്ഞു, നാല് ഏഴ് വർഷത്തോളമായി. പക്ഷേ ഇന്ന് വരെ ഇതിൻ്റെ വെള്ളം ഇത് ഓവർഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുക. അത്ഭുത പ്രകൃതിയുടെ വികൃതി നോക്കും, ഇത് ഓവർഫ്ലോ, ഇതിങ്ങനെ പിന്നെ കുമിഞ്ഞുകൊണ്ടിരിക്കുക. വെള്ളം ഒരിക്കലും വറ്റാൻ നിൽക്കുന്നില്ല. നമ്മൾ ബോർവെൽ അടിച്ചു വേണം, അല്ല പമ്പ് സെറ്റ് വേണ്ട, ഒന്നും വേണ്ട, നമ്മൾ അടിച്ചു വേണം വെള്ളം എടുക്കുക. പക്ഷേ ഇത് ഇതിങ്ങനെ ഓവർഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുക എപ്പോഴും. ഒരു അത്ഭുതമാണ്, ഒരു അത്ഭുത വിഷയമാണ് പ്രകൃതി നമ്മളോട് കാണിക്കുന്ന, ഇതിനോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു അളവറ്റ ഒരു വലിപ്പമാണതൊക്കെ. ഇനി നമുക്ക് ആ ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. കേട്ടോ, പട്ടി അവിടെ കാവൽ നിൽക്കുക. അങ്ങോട്ട് കയറുന്നിടത്തോട്ട് പരിചയമില്ലാത്തവർ ചെല്ലുമ്പോൾ അത് കുറച്ചുകൊണ്ട് ഓടി ഓടി അകലുന്ന ഒരു കാഴ്ചയാണിത്. നമുക്കിതുവഴി അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് മുന്നോട്ട് കയറുമ്പോൾ അങ്ങോട്ട് പോകാം. അവിടെ പറഞ്ഞ അവർ പറഞ്ഞ ആ വൃക്ഷം അവരൊരു ഷെഡ് ഷെഡിനകത്തായി പോയി. അതിൻ്റെ ചുവട് ഷെഡിനകത്ത് പലരും വന്നിട്ട് അതിൻ്റെ തൊലി ഇരിച്ചുകൊണ്ട് പോയെന്ന് പോയി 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 അത് ഒരു ഷെഡിനകത്താക്കി അങ്ങനെ ആ മരം അങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇതുവഴി പതുക്കെ അങ്ങോട്ട് കയറി പോകാം. നമുക്ക് പതുക്കെ ആ കോളനി മേളിലുള്ളൊരു വീടാണ്. ആ വീടിൻ്റെ മുറ്റത്താണ് ഈ മരം നിൽക്കുന്നത്. ഇപ്പം മരം പൂർണ്ണമായിട്ട് നമുക്കത് കാണാൻ പറ്റില്ല, എങ്കിൽ പോലും നമുക്കതിനെ ഒന്ന് കാണാൻ പറ്റും. ആ വീട് ഇതാണ്. ഈ ഒരു ഷെഡിനുണ്ട്, ഷെഡിനകത്ത് അതിൻ്റെ ചുവട് ഷെഡിനകത്തായി പോയി. കാരണം പലരും വന്നത് പിന്നെ അത് നിരന്തരമായ ശല്യമാണ്. അത് ഷെഡിനകത്തേക്ക് അങ്ങ് തിരിച്ചു. ഇതുണ്ട്, ഇതാണ് സാധനം. ഇതുണ്ട്, ഈ ഈ ഇതാണ് ഇതിൻ്റെ തൊലിയെല്ലാം ഇരിച്ച് പിന്നെ ഉണക്കമരം പോലെ നിൽക്കും. ഇതിൻ്റെ തൊലിയെല്ലാം വരുന്നവരെല്ലാം തൊലി ഇരിച്ചിരിച്ചിരിച്ചിരിച്ച് ഈ ഒരു അവസ്ഥയിലെത്തിയത്. ഇപ്പോൾ അത് പൂത്താണ്ട്. ഇതാണ് സത്യത്തിൽ. അതുകൊണ്ട് മറ്റിലകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിറമുണ്ട് ഈ ഇലയ്ക്ക്. അത് പൂത്ത് നിൽക്കുകയാണ്, ഈ മരം പൂത്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ ചുവട്ടിൽ ഒരു പാമ്പ് വന്നാൽ പാമ്പ് ചീറ്റുന്നതിനോട്ട് ഈ മരം ചീറ്റി ഓടിക്കും അതിനെ. പാമ്പ് ഒരുപക്ഷെ പാമ്പ് അധികം സമയം ഇതിൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ കണ്ട് നിന്ന് കഴിഞ്ഞാൽ ആ പാമ്പ് ചത്തുപോകും. ഇതാണ് നിങ്ങളെ കാണിക്കാൻ ഞാൻ ഇത്രയും നേരം കൊണ്ടുവന്നത്. ഇനി എൻ്റെ സുഹൃത്തുക്കളൊക്കെ അവരിവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ പണിയിലേക്ക് വ്യാപൃതരാവുകയാണ്. ഞാൻ തിരിച്ച് മലയിറങ്ങാൻ പോവാം. നിങ്ങളെ ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ദൂരം മണിക്കൂറുകളോളം യാത്ര ചെയ്ത് ഇവിടെ വന്നുകൊണ്ടേ വന്നത്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ജോലി ആരംഭിച്ചു. ഞാൻ ഇനി തിരിച്ച് മലയിറങ്ങുന്നു. അടുത്ത ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം, നന്ദി. വീണ്ടും നിങ്ങൾ എന്നോട് സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും കാണാൻ ശ്രമിക്കുക.